എ വി പി വി സഭ വെളിയത്താമ്പറമ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിറപുത്തരി ചടങ്ങ് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
Nayarambalam Veliyathamparambu A V P V സഭ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് നിറപുത്തരി വിപുലമായി ആഘോഷിച്ചത്. അറബിക്കടലിന് അഭിമുഖമായി അനന്തശയ്യയിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവിന്റെ ദിവ്യരൂപം ഇന്ത്യയിൽ വിരളമായി മാത്രം കണ്ടുവരുന്ന ആ ദർശനം വൈപ്പിന്റെ ഹൃദയഭാഗത്ത് എ വി പി വി സഭ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് അനുഭവിക്കാം.
ഏഹ് തഞ്ചാവൂര് പോയി മഹാവിഷ്ണുവിന്റെ ശില്പം കൊണ്ടുവന്ന് ആ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. കുംഭമാസത്തിലെ ആ, പുണർത നാളിലാണ് ഇവിടെ സാധാരണയായിട്ട് ഉത്സവം നടത്താറ്. ഏകദേശം ഏഹ് അഞ്ച് ദിവസത്തോളം ഉത്സവം നടത്താറുണ്ട്. വളരെ അതിഗംഭീരമായിട്ടാണ് ഏഹ് നടത്തുന്നത്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അനന്തശയനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണു, അറബിക്കടലിലേക്ക് അഭിമുഖമായിരിക്കുന്ന മഹാവിഷ്ണു ഇന്ത്യയിൽ വിരളമാണ്.
രണ്ട് തലമുറകൾക്ക് മുമ്പ് ഒരു ചെറു സമൂഹത്തിന്റെ ഭക്തി സ്വപ്നം കൊണ്ട് ആരംഭിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ യാത്ര. ആദ്യം വായനശാലയിൽ മുരുകന്റെ പ്രതിഷ്ഠ ചെയ്തിരുന്നു. കാലം കടന്നപ്പോൾ അമ്പലം പണിയാനുള്ള ആഗ്രഹം വളർന്നു. അങ്ങനെ തഞ്ചാവൂരിൽ നിന്ന് കൊണ്ടുവന്ന മഹാവിഷ്ണു ശില്പം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിനുശേഷം അറബിക്കടലിനോട് അഭിമുഖമായി അനന്തശയ്യയിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവും അനന്തന്റെ മടിത്തട്ടിലിരിക്കുന്ന ലക്ഷ്മി നാരായണനും ക്ഷേത്രത്തിന്റെ ആത്മീയ ചൈതന്യമായി മാറി.
ഈ നിറപുത്തരി എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പിന്നെ കുടുംബത്തിന്റെ പിന്നെ ഉന്നമനത്തിനും സംതൃപ്തിക്കും വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് സാധാരണഗതിയിൽ ഈ പിന്നെ ചിങ്ങമാസത്തോട് അനുബന്ധിച്ച് കൃഷി ചെയ്തു വരുമ്പോഴാണ് നെല്ല് വരുന്നത്. ആ സമയത്താണ് ഇത് സാധാരണ ചെയ്യുന്നത്. അതാണ് ഇതിൽ ഇത് വേറെ ഒന്നും പറയാനില്ല.
ഈ ക്ഷേത്രത്തിന്റെ ഭക്തി പാരമ്പര്യത്തിൽ നിറപുത്തരിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് അറകളിലും പത്തായങ്ങളിലും നിറയ്ക്കുന്നതിനു മുൻപ് വീടും പരിസരവും മനസ്സും ശുദ്ധമാക്കി ഐശ്വര്യദേവിയായ ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തിയിരുന്ന വിശുദ്ധ ചടങ്ങാണ് നിറപുത്തരി. ഗൃഹത്തിൽ ഐശ്വര്യം, അറയിലും പത്താഴത്തിലും ധാന്യം. ഈ ആശംസയുടെ പ്രതീകമായ നിറപുത്തരി വിളവെടുപ്പിന്റെ സന്തോഷം മാത്രമല്ല, കുടുംബങ്ങളെ ആത്മീയ ഐക്യത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന ഉത്സവവുമാണ്. മേൽശാന്തി മുരളി മോഹൻ, കീഴ്ശാന്തി ശ്രീജിത്ത് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിറപുത്തരി ചടങ്ങ് നടന്നു.
മഹാവിഷ്ണുവിന്റെ ശാന്തസാന്നിധ്യവും നിറപുത്തിരിയുടെ സമൃദ്ധി സ്മരണയും ചേർന്ന് നിൽക്കുമ്പോൾ ഈ ക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, തലമുറകളുടെ വിശ്വാസത്തെയും വിളവിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Veliyathamparambu.